മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരപ്പ് ചപ്പാത്ത് റൂട്ടിൽ ഗതാഗത നിയന്ത്രണം. തിങ്കളാഴ്ച മുതൽ മെയ് 15 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പരപ്പ് ആലടിയിൽ പാറ ഖനനം ചെയ്ത് റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെ മലയോര ഹൈവേയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പരപ്പിനും ചപ്പാത്തിനുമിടയിലുള്ള ആലടിയിൽ വീതി കുറഞ്ഞ റോഡാണുള്ളത്. റോഡ് തകർന്ന അവസ്ഥയിലുമാണ്. ഈ ഭാഗത്ത് പാറ ഖനനം ചെയ്താൽ മാത്രമേ വീതി കൂട്ടാൻ കഴിയൂ. അതിനാൽ ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ പാറ ഖനനം ചെയ്ത് നീക്കാൻ നടപടി സ്വീകരിക്കുകയാണ്. ഈ സമയം ഇതുവഴി വാഹനം ഓടുന്നത് അപകടത്തിനും കാരണമാകും. ഈ സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് റോഡ് പണി ആലടി ഭാഗത്ത് നടക്കുന്നതിനാൽ അവിടെ പാറ ഖനനം ചെയ്ത് റോഡിന് വീതി കൂട്ടുന്നതിനാൽ 29/4/2024 മുതൽ 15/5/2024 വരെ കട്ടപ്പനയിൽ നിന്ന് വരുന്ന ബസ് പരപ്പിൽ നിന്ന് തിരിഞ്ഞ് ചീന്തലാർ വഴി ഏലപ്പാറ കയറി കോട്ടയം പോകുന്നതിനും, അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന് വരുന്ന ബസ് ആലടിയിൽ നിന്ന് തിരിഞ്ഞ് മേരികുളം വഴി കയറി കട്ടപ്പനയ്ക്ക് പോകുന്നതിനുമുള്ള നിർദ്ദേശം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയിട്ടുള്ളതാണ്.
ചപ്പാത്ത് പരപ്പ് റൂട്ടിൽ ആലടി മുതൽ പരപ്പ് വരെ ഈ മാസം 29 മുതൽ അടുത്ത മാസം 15 വരെയാണ് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നത്. ഏലപ്പാറ, വാഗമൺ, പാല, കോട്ടയം ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ പരപ്പിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് ഉപ്പുതറ ചീന്തലാർ വഴിയും, കുട്ടിക്കാനം ഏലപ്പാറ വഴി കട്ടപ്പനയ്ക്ക് യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ആലടിയിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞ് മേരികുളത്തെത്തി യാത്ര തുടരേണ്ടതുമാണ്. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിറക്കിയിരിക്കുന്നത്. IDUKKIVISION NEWS, Ayyappancoil.